ഹിന്ദു നേതാക്കൾക്കും പോലീസിനുമെതിരെ ഫിദായിൻ യുദ്ധം. ഭാരതത്തിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ആഹ്വാനം. ഫർത്തുള്ള ഘോരി എന്ന പാകിസ്ഥാൻ ഭീകരൻ ടെലഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഭാരതത്തിലെ ട്രെയിനുകൾ ആക്രമിക്കാൻ ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഭാരതത്തിൽ വലിയ നാശമുണ്ടാക്കുമെന്നും ഹിന്ദു നേതാക്കൾക്കും പോലീസിനുമെതിരെ ഫിദായിൻ യുദ്ധം ആരംഭിക്കുമെന്നാണ് ഭീഷണി. ഡൽഹി, മുംബൈ അടക്കമുള്ള നഗരങ്ങളിലെ ട്രെയിനുകൾ ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നതാണ് വീഡിയോ. ഇഡിയും എൻഐഎയും വഴി ഭാരത സർക്കാർ തങ്ങളുടെ സ്വത്തുക്കൾ ലക്ഷ്യമിടുന്നു. എത്രയും വേഗം നിലപാടിൽ ഉറച്ചുനിന്ന് അധികാരം പിടിച്ചെടുക്കണമെന്നാണ് ഘോരിയുടെ വീഡിയോയിൽ പറയുന്നത്. ഭാരതത്തിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാളാണ് ഘോരി. 2001-ലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം, 30 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 80 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2004-ൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണം, 2023-ലെ രാമേശ്വരം കഫേ സ്ഫോടന കേസ് എന്നിങ്ങനെ നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനായിരുന്നു ഘോരി. തുടർന്ന് 2020-ൽ ഇയാളെ ഭീകരനായി ഭാരതം പ്രഖ്യാപിച്ചു. അടുത്തിടെ വിവിധ സ്ഥലങ്ങളിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ട്രാക്കുകളിൽ തടിക്കഷ്ണങ്ങൾ, ഇരുമ്പ് കമ്പികൾ, സിമന്റ് കട്ടകൾ എന്നിവ വെച്ച് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത്. അതിന് പിന്നാലെയാണ് ഘോരിയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്.